കോരിച്ചൊരിയുന്ന മഴയിലും പതറിയില്ല. ഒന്നാം ദിനം ഒന്ന് ദശാംശം ആറ് അഞ്ച് കോടി, പിന്നീടോ? നരിവേട്ട ഇതുവരെ നേടിയത്. ടൊവിനോ തോമസ് നായകനായി എത്തിയ ഏറ്റവും പുതിയ ചിത്രമാണ് നരിവേട്ട. പച്ചയായ മനുഷ്യരുടെ നേർസാക്ഷ്യമെന്നോണം എത്തിയ സിനിമ പ്രേക്ഷക നിരൂപക പ്രശംസകൾ ഒരുപോലെ നേടി തിയേറ്ററുകളിൽ മുന്നേറുകയാണ്. അനുരാജ് മനോഹർ സംവിധാനം ചെയ്ത ചിത്രം ഇതുവരെ എത്ര രൂപയുടെ കളക്ഷൻ നേടിയെന്ന വിവരം പുറത്തുവരികയാണ് ഇപ്പോൾ. ട്രാക്കിംഗ് സൈറ്റായ സാക്നിൽക്കിന്റെ റിപ്പോർട്ട് പ്രകാരം ഇതുവരെ പന്ത്രണ്ട് ദശാംശം എട്ട് ഒമ്പത് കോടി രൂപയാണ് നരിവേട്ട നേടിയിരിക്കുന്നത്. പത്ത് ദിവസത്തെ കണക്കാണിത്. അതും ഇന്ത്യ നെറ്റ് കളക്ഷൻ. ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയിരിക്കുന്നത് കേരളത്തിൽ നിന്നുമാണ്. പത്താം ദിനത്തിൽ ഒന്ന് ദശാംശം ഒന്ന് കോടി രൂപ ടൊവിനോ തോമസ് ചിത്രം നേടിയെന്ന് ഇവർ റിപ്പോർട്ട് ചെയ്യുന്നു. മറവികൾക്കെതിരായ ഓർമ്മയുടെ പോരാട്ടം എന്ന ടാഗ് ലൈനോടെ എത്തിയ നരിവേട്ട മെയ് ഇരുപത്തിമൂന്നിനാണ് തിയേറ്ററുകളിലെത്തിയത്. ഒന്ന് ദശാംശം ആറ് അഞ്ച് കോടി രൂപയാണ് ചിത്രം നേടിയത്. രണ്ടാം ദിനം ഒന്ന് ദശാംശം എട്ട് അഞ്ച് കോടി, മൂന്നാം ദിനം രണ്ട് ദശാംശം രണ്ട് അഞ്ച് കോടി എന്നിങ്ങനെയും നരിവേട്ട നേടി. ആറാം ദിനം തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം രൂപയാണ് സിനിമയ്ക്ക് നേടാനായത്. എന്നാൽ ഒൻപതാം ദിനമായപ്പോഴേക്കും വീണ്ടും ഒരു കോടിക്ക് മുകളിൽ ടൊവിനോ ചിത്രം കളക്ട് ചെയ്തു എന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. അതേസമയം എമ്പുരാനാണ് ടൊവിനോയുടേതായി ഏറ്റവും ഒടുവിൽ റിലീസ് ചെയ്ത ചിത്രം. മോഹൻലാൽ നായകനായി എത്തിയ സിനിമ സംവിധാനം ചെയ്തത് പൃഥ്വിരാജായിരുന്നു. ഇൻഡസ്ട്രി ഹിറ്റായി മാറിയ സിനിമയില് ജതിന് രാംദാസ് എന്ന പ്രധാന വേഷത്തിലായിരുന്നു ടൊവിനോ തോമസ് എത്തിയത്.